നമസ്കാരം മൈൽസ് ആൻഡ് മെമ്മറീസിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഹലോ ഇന്ന് നമ്മളുള്ളത് കുവൈറ്റിലെ ചില ഷോപ്പിംഗ് മാളുകൾ എക്സ്പ്ലോർ ചെയ്യാനായിട്ടാണ് നമ്മൾ പോകുന്നത് അതായത് ഇവിടെ ഷോപ്പിംഗ് മോൾ സംസ്കാരം വളരെ കൂടുതലാണ് അതുകൊണ്ട് കുവൈറ്റിലെ ഏറ്റവും പ്രശസ്തമായ ചില ഷോപ്പിംഗ് മാളുകൾ എക്സ്പ്ലോർ ചെയ്യാനായിട്ടാണ് നമ്മൾ ഇന്ന് യാത്ര ധരിക്കുന്നത് അപ്പോൾ നമുക്ക് യാത്രകൾ തുടരാൻ ഓർമ്മലായി ഇറക്കാം ഞാനിത് അവന്യൂസ് മാൾ ലോകത്തിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മോളാണെന്ന് പറഞ്ഞപ്പോൾ പലരും ഞെട്ടി നെറ്റി ചൊലിച്ചിട്ടുണ്ടാകും പക്ഷേ ഇത് സത്യമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മോളുകളിൽ ഒന്നാണ് അവന്യൂസ് മോൾ ഏറ്റവും വലിയ ഷോപ്പിംഗ് മോൾ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരട്ടം മറ്റേ അറ്റം വരെ നിങ്ങൾക്ക് നടന്നു തീർക്കണമെന്നുണ്ടെങ്കിൽ ഒന്നര കിലോമീറ്റർ ആണ് ഇതിൻ്റെ നീളം ഒരു ഷോപ്പിംഗ് മാളിൻ്റെ നീളമാണ് ഒന്നര കിലോമീറ്റർ അത്രയും വലിയ ഒരു ഷോപ്പിംഗ് മോളാണ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് അപ്പോൾ ആദ്യം നമ്മൾ ഇതിൻ്റെ പുറത്തു നിന്നുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുനോക്കാം ഇതിൻ്റെ പുറം ഭാഗം മൊത്തം ഞാൻ കാണിച്ചതിന് ശേഷം ഇതിനകത്തേക്കുള്ള കാഴ്ചകൾ നിങ്ങളെ കാണിക്കാം നമ്മളപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് മുതൽ ഇതേ സൈഡിൽ തന്നെ തിരിച്ചു വരുന്ന രീതിയിൽ നമ്മൾ പുറത്തുകൂടെ ഒന്ന് ഡ്രൈവ് ചെയ്യുക ആദ്യമേ അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഏകദേശം ഒരു സൈസ് മനസ്സിലാവും പിന്നെ വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഒത്തിരി ബ്രാൻഡുകളുടെ ബോർഡുകൾ നിങ്ങൾക്ക് ഇതിന് പുറത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും അപ്പോൾ നമുക്ക് പുറമേ നിന്നുള്ള കാഴ്ചകളാട്ടെ ആദ്യമേ കുവൈറ്റിലെ പ്രമുഖ റിയൽ എസ്റ്റേറ്റ് കമ്പനിയായ മബാനി എന്നുള്ള കമ്പനിയുടെ കീഴിലാണ് അവന്യൂ സ്മാള് പ്രവർത്തിക്കുന്നത് ഇത് ഓപ്പൺ ആയത് രണ്ടായിരത്തി ഏഴിലാണ് അപ്പോൾ അവന്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലൊരു ഒന്നര കിലോമീറ്ററോളം നീളം ഉണ്ടെന്ന് അത് അതുകൊണ്ട് തന്നെ ഒരു ദിവസം മൊത്തമായിട്ട് ഇവിടെ സ്പെൻഡ് ചെയ്താലും നമുക്ക് ഇത് മുഴുവനും കാണാൻ പറ്റാത്ത അത്രയും വലിയ ഒരു സ്ഥലമാണ് അവന്യൂ സ്മാള് രണ്ടായിരത്തി ഏഴ് ഇത് തുറന്നതിന് ശേഷം ഇത് കണ്ടിന്യൂസ് ആയിട്ട് എക്സ്പാൻഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് ഇപ്പോൾ ഇതിനകത്ത് ഏകദേശം ആയിരത്തി ഒരുന്നൂറിലധികം സ്റ്റോറുകളും പതിനേഴായിരം പാർക്കിംഗ് സ്ലോട്ടുകൾ പതിനേഴായിരം വണ്ടികൾ ഒരേ സമയത്ത് ഇതിൻ്റെ അവന്യൂസ് മോളിൽ പാർക്കിംഗ് ലഭ്യമാണ് പതിനേഴായിരം വണ്ടികൾ കിട്ടും പക്ഷേ ഈ പതിനേഴായിരം വണ്ടികൾക്ക് പാർക്കിംഗ് ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ വീക്കെൻഡിൽ ചെന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനുള്ളിൽ നമുക്ക് പാർക്കിംഗ് കിട്ടത്തില്ല കാരണം അത്രയ്ക്ക് ബിസി ആയിരിക്കും ഈ ഷോപ്പിംഗ് മോള് നമ്മൾ എന്താ പറയുന്നത് കുവൈറ്റിൻ്റെ ടൂറിസം ടൂറിസത്തിൻ്റെ ഹൃദയം എന്ന് വേണമെങ്കിൽ നമുക്ക് അവന്യൂസ് മോളിനെ കുറിച്ച് പറയാം ഈ അവന്യൂസ് മോളിൻ്റെ ഏറ്റവും മികച്ച ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓരോ ഏരിയയും ഓരോ തീമിലാണ് ഇവർ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് ചില ഏരിയയിലും അൾട്രാ ലക്ഷറി ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചില ഏരിയയിൽ ഇലക്ട്രോണിക് ഐറ്റത്തിന് വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ള ചില ഏരിയയിൽ നമ്മൾ എന്താണ് മൾട്ടി യൂസിങ് റെസ്റ്റോറൻറ്റ്സ് മാത്രമുള്ള ഏരിയ ചില ഏരിയാസിൽ സൂപ്പർ മാർക്കറ്റുകൾ ചില ഏരിയയിൽ കിഡ്സിന് വേണ്ടിയിട്ടുള്ള പ്ലേ ഏരിയ ഇങ്ങനെയാണ് ഇതിനെ ഇവർ ഡിവൈഡ് ചെയ്തിരിക്കുന്നത് അപ്പോൾ അതായത് ഓരോ ഏരിയയിൽ ചെന്നിട്ടുണ്ടെങ്കിലും ഓരോ ഏരിയക്കും ഓരോ വൈബാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന ഷോപ്പുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ തരത്തിലുള്ള ഷോപ്പുകളും കുവൈറ്റകത്തുള്ള എല്ലാ തരത്തിലുള്ള ലക്ഷറി ഷോപ്പുകളും നമുക്കിതിനുള്ളിൽ കാണുവാനായിട്ട് സാധിക്കും അവന്യൂസ് മാളിൻ്റെ വേറെ പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയും വലിയ ഷോപ്പിംഗ് മാൾ ആയതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന ആൾക്കാരുടെ എണ്ണവും ഈ ക്രൗഡും ഇഷ്ടം പോലെ ആയതുകൊണ്ട് തന്നെ ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട ഹോട്ടലുകൾ ഈ അവന്യൂസ് മാളിനകത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട് അതിനകത്ത് ഒന്നാമത്തെ ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹിൽട്ടൺ ഗാർഡൻ എന്ന് പറഞ്ഞ ഫോർ സ്റ്റാർ ഹോട്ടലാണ് അത് ഡയറക്റ്റ് ആയിട്ട് അവന്യൂസ് മോളിനെ കണക്ട് ചെയ്തിട്ടുണ്ട് രണ്ടാമത്തെ ഹോട്ടലിന് പേര് വാൾഡ് ഓഫ് സ്റ്റോറി എന്ന് പറഞ്ഞിട്ടുള്ള ഫൈവ് സ്റ്റാർ ലക്ഷറി ബ്രാൻഡാണ് ഈ രണ്ട് ഹോട്ടലുകളും അവന്യൂസ് മോളുമായിട്ട് നേരിട്ട് കണക്റ്റഡ് ആയിട്ടാണ് നിൽക്കുന്നത് കാരണം ഇവിടെ ധാരാളം വിദേശികൾ വന്നിട്ട് സ്റ്റേ ചെയ്യാറുണ്ട് ഇപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നമ്മൾ കറങ്ങി കറങ്ങി നമ്മൾ ഇത് സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ട് എവിടെ നിന്നാണ് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത് ഇനി പതുക്കെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ഉള്ളിലേക്ക് കടക്കാം ഇപ്പോൾ ഉള്ളിലുള്ള കാഴ്ചകൾ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നിങ്ങളിത് കാണുക ഇതാണ് അവന്യൂസ് മോളിൻ്റെ പ്രസ്റ്റീജ് ഏരിയ നമുക്ക് പാർക്കിംഗ് കിട്ടിയത് പ്രസ്റ്റീജ് ഏരിയയിലായത് കൊണ്ട് നമ്മൾ നേരെ പ്രസ്റ്റീജ് ഏരിയയിലോട്ടാണ് വന്നത് പ്രസ്റ്റീജ് ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവന്യൂസിൻ്റെ ഏറ്റവും ലക്ഷറി ആയിട്ടുള്ള അതായത് അൾട്രാ ലക്ഷറി ആയിട്ടുള്ള സെഗ്മെൻറ്റ്സ് മാത്രം ഉള്ള ഒരു ഏരിയ ആണിത് അതായത് ഇവിടെയുള്ള ബ്രാൻഡുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത്രയ്ക്കും അൾട്രാ ലക്ഷറി ആയിട്ടുള്ള ബ്രാൻഡുകളാണ് സാധാരണ ഒരാൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള പ്രൈസ് ടാഗുള്ള ഐറ്റംസ് മാത്രം വയ്ക്കുന്ന ഒരു ഏരിയ ആണ് ഈ പ്രസ്റ്റീജ് ഏരിയ ഈ പ്രസ്റ്റീജ് ഏരിയയിലോട്ട് ഡയറക്റ്റായിട്ട് നമ്മുടെ ഫൈവ് സ്റ്റാർ ലക്ഷറി ഹോട്ടലായിട്ടുള്ള വാൾഡ് ഫസ്റ്റ് ഓറിയ കണക്റ്റഡ് ആയിട്ടുണ്ട് ഞാനതിൻ്റെ എൻട്രി പോയിൻ്റ് ഞാനിപ്പോൾ കാണിക്കാം അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തിരക്കുകളോ ബഹളങ്ങളോ ഇല്ലാതെ വളരെ കാം ആൻഡ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എന്തുമാത്രം ലക്ഷുറിയസ് ആയിട്ടുള്ള ഏരിയ ആണെന്ന് ഇതിനുള്ളിൽ വരുന്ന ആൾക്കാരുടെ സ്റ്റാൻഡേർഡും കൂടെ നിങ്ങളൊന്ന് ഊഹിച്ചോളൂ കാരണം ആ ബ്രാൻഡുകൾ നിങ്ങൾ ഈ ബ്രാൻഡുകൾ കണ്ടിട്ട് ഇവിടെ ഇത് മേടിക്കാൻ വരുന്ന ആൾക്കാരുടെ സ്റ്റാൻഡേർഡും കൂടെ നിങ്ങളൊന്ന് ചിന്തിച്ചോളൂ അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും കാം ആൻഡ് ആയിട്ട് ഇരിക്കുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞ വാൾഡോ എന്ന് പറഞ്ഞിട്ടുള്ള ഫൈവ് സ്റ്റാർ ലക്ഷറി ഹോട്ടലിൻ്റെ എൻട്രൻസ് ആണിത് അപ്പോൾ ഇവിടെ നിന്നാണ് ഈ ഹോട്ടലിലേക്കുള്ള എൻട്രൻസ് കാരണം പ്രസ്റ്റീജ് ഏരിയ എന്നുള്ള എൻട്രൻസ് ആയതുകൊണ്ട് തന്നെ ഇവിടെ താമസിക്കുന്ന ഗസ്റ്റും ആ ഒരു ക്വാളിറ്റിയുള്ള ഗസ്റ്റുകളായിരിക്കും ഈ ഹോട്ടലിൽ താമസിക്കുന്നത് നമ്മൾ പ്രസ്റ്റീജ് ഏരിയ എന്ന് പതുക്കെ ഇറങ്ങിയിട്ട് ഇതിൻ്റെ അവന്യൂ സ്മോളിൻ്റെ മെയിൻ ആയിട്ടുള്ള ഷോപ്പിംഗ് സ്ട്രീറ്റിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് ഇതിൻ്റെ രണ്ട് സൈഡിൽ ഇപ്പോൾ നമ്മൾ നടക്കുന്ന ഈ വഴിയുടെ രണ്ട് സൈഡിലും നമുക്ക് ലോകത്തിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഇഷ്ടംപോലെ ബ്രാൻഡുകളുടെ ഷോപ്പുകൾ കാണുവാനായിട്ട് സാധിക്കും ഈ ഒരു ഷോപ്പിംഗ് മാളിൻ്റെ ഈ ഒരു ഏരിയയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നാച്ചുറൽ ലൈറ്റ് കിട്ടാനായിട്ട് ഇവരുടെ മേൽക്കൂര ഇവർ എന്താ പറയുന്നത് ഇവരൊരു ഒരു ഒരു പ്രത്യേക രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് കാരണം ഇവിടെ നാച്ചു പകൽ സമയത്ത് നമ്മൾ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പകൽ സമയത്തെ വെയിൽ മൊത്തത്തിൽ ഇങ്ങോട്ട് അടിക്കുന്ന രീതിയിൽ അതിൻ്റെ ലൈറ്റ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനുള്ള രീതിയിലുമാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ ഇവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഈ ഷോപ്പിംഗ് മാളിനകത്ത് കണ്ട വേറൊരു വെറൈറ്റി കാഴ്ചയാണ് കേട്ടോ ഈ ബെൻസിൻ്റെ ഷോറൂം ഷോപ്പിംഗ് മാളിനകത്താണ് ഇവിടെ ബെൻസിൻ്റെ ഒരു ഷോറൂം ഇവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഇപ്പം നിങ്ങൾക്ക് ഇപ്പം ഷോപ്പിംഗ് മാളിനകത്ത് കയറി ഇപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്കൊരു കാർ മേടിക്കണമെന്ന് തന്നിട്ടുണ്ടെങ്കിൽ ബെൻസിൻ്റെ ഷോറൂമിലേക്ക് വരാം ഇവിടെ വന്നിട്ട് നമുക്ക് കാറുകൾ മേടിക്കാം അപ്പോൾ നമ്മൾ ഈ എസ്കലേറ്റർ കയറി മുകളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇത് ഇവിടുത്തെ സിനിമാ തിയേറ്ററിൻ്റെ ഏരിയ ആണ് കേട്ടോ ഇവിടെ തന്നെ നമുക്ക് ഐ മാക്സിം ഫോർ ഡി എക്സും ഉള്ളൊരു ഏരിയ ആണ് ഇപ്പം നമ്മൾ എൻറ്റർ ചെയ്തത് സൂക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെക്ഷനിലേക്കാണ് സൂക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറബിയിലെ സൂക്കിൻ്റെ മീനിങ് എന്താണെന്ന് വെച്ചാൽ ഷോപ്പിംഗ് ഏരിയ എന്നാണ് ഇവിടെ ഈ സൂക്ക് ഇവർ പണി കഴിപ്പിച്ചതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുവൈറ്റിൻ്റെ ട്രഡീഷണലായിട്ടുള്ള സംസ്കാരവും ഇവരുടെ ഷോപ്പിങ് ആയി ഷോപ്പിംഗ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും ലോകത്തിന് മുമ്പിൽ കാണിക്കുവാനായിട്ട് അവർ പഴയ രീതിയിലുള്ള ഒരു ഹെറിറ്റേജ് പോലത്തെ ഒരു സ്ഥലം അവന്യൂ സ്മോളിനകത്ത് കെട്ടിപ്പെടുകയാണ് ഉണ്ടായത് ഇതിനകത്ത് അറബിക് സംസ്കാരവും പാരമ്പര്യവും മോഡേൺ ആർക്കിടെക്ചറുമായിട്ട് കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു ഏരിയ ആക്കി ഇവരിത് മാറ്റുകയാണ് ചെയ്തത് ഇപ്പോൾ ഇതിനകത്തോട്ട് കയറുമ്പോൾ തന്നെ നല്ല ഊതിൻ്റെ സ്മെല്ല് നമുക്ക് കിട്ടും കാരണം ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെർഫ്യൂംസ് അതും ഏറ്റവും ഹൈ ക്വാളിറ്റി പെർഫ്യൂംസ് ഊത്സ് എല്ലാം നമുക്ക് ഈ ഏരിയയിൽ ഇഷ്ടം പോലെ ലഭിക്കുന്നതാണ് അതിനേക്കാളും കൂടുതലായിട്ട് ഇവിടെ അറബിക് ക്യുസീനിലുള്ള ലോക്കൽ തനത് റെസ്റ്റോറൻറ്റ് ലോക്കൽ ക്യുസീൻ കുൈറ്റി ടേസ്റ്റിലുള്ള ലോക്കൽ ക്യുസീൻ ക്യുസീനിലുള്ള ധാരാളം റെസ്റ്റോറൻറ്റ്സ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും ഇവിടെ ഇൻ്റർനാഷണൽ ബ്രാൻഡിൻ്റെയോ അല്ലെന്നുണ്ടെങ്കിൽ ഇൻ്റർനാഷണൽ ആയിട്ടുള്ള കമ്പനികളുടെയോ ഓരോ ഔട്ട്ലെറ്റ് നമുക്കിതിനകത്ത് കാണുവാനായിട്ട് സാധിക്കില്ല പക്ഷേ ഇത് ലോക്കൽ കുവൈറ്റി കൾച്ചർ പേറുന്ന ധാരാളം കഫേകളും എന്താ പറയുന്നത് പെർഫ്യൂമിൻ്റെ ഷോപ്പുകളും സ്റ്റോറുകൾ നമുക്ക് ഇതിനുള്ളിൽ കാണുവാനായിട്ട് സാധിക്കും അതാണ് സൂക്ക് എന്ന് പറയുന്നത് അപ്പോൾ നമ്മൾ സൂക്കിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇപ്പം നടക്കുകയാണ് കേട്ടോ ഇപ്പോൾ ഇത് ഗ്രാൻഡ് അവന്യൂസ് എന്ന് പറഞ്ഞിട്ടുള്ള ഏരിയയിലൂടെയാണ് നമ്മൾ നടക്കുന്നത് ഇതിന് രണ്ട് സൈഡിലും ലക്ഷറീസ് ആയിട്ടുള്ള ബ്രാൻഡുകളുടെ ഔട്ട്ലെറ്റുകളും അല്ലെന്നുണ്ടെങ്കിൽ റെസ്റ്റോറൻറ്റ്സ് ഹൈഫേ ഡൈനിങ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ്സുമാണ് നമുക്കിവിടെ മെയിൻ സ്ട്രീറ്റിൽ കാണുവാനായിട്ട് സാധിക്കുക ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ മാത്രമേ ഷോപ്പുകളുള്ളൂ അല്ല ഗ്രൗണ്ട് ഫ്ലോറിലല്ല ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലും ഇഷ്ടംപോലെ ഷോപ്പുകളുണ്ട് ഇഷ്ടംപോലെ ഷോപ്പുകളും ഇഷ്ടംപോലെ റെസ്റ്റോറൻസും ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലുണ്ട് കാരണം ഏറ്റവും എന്താ ഫസ്റ്റ് ക്വാളിറ്റി ആയിട്ടുള്ള റെസ്റ്റോറൻറ്റുകളും കഫേകളും ഷോപ്പുകളുമാണ് ഇതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത് അതിൻ്റെ തൊട്ട് താഴെയുള്ള കാറ്റഗറിയുള്ള എല്ലാ ഷോപ്പുകളും ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് വരുന്നത് അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് ഫ്ലോറിലത്തെ കാഴ്ചകളും കൂടെ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം െത്തിരിക്കുന്നത് അവന്യൂസിൻ്റെ ഹൃദയം എന്ന് പറയുന്ന ഫോറം എന്ന് പറഞ്ഞിട്ടുള്ള ഏരിയയിലോട്ടാണ് ഈ ഫോറം എന്നുള്ളത് ഒരു ഷോപ്പിംഗ് ഏരിയ അല്ല കേട്ടോ ഇതിൻ്റെ ഒരു റെസ്റ്റോറന്റ് ഏരിയ ഒന്നുമല്ല ഇത് ജിയോഗ്രഫിക്കലി പറയുകയാണെങ്കിൽ അവന്യൂസ് മാളിൻ്റെ സെൻട്രൽ ഗ്യാതറിങ് സ്പേസ് ആണ് ഈ ഫോറത്തിന്റെ ആർക്കിടെക്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനു മുമ്പ് മിലാനിലെ ഒരു വലിയൊരു ഷോപ്പിംഗ് മോളിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു അതുപോലെ തന്നെയാണ് ഇവർ ഈ മെയിൻ ഫോറം എന്ന് പറഞ്ഞിട്ടുള്ള ഏരിയ ഡിസൈൻ ചെയ്തിരിക്കുന്നത് അതിനെ ഇൻസ്പയർ ചെയ്തുകൊണ്ടാണ് ഇവർ ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഇത്രയ്ക്ക് ആയിട്ടുള്ള ഒരു ഓപ്പൺ സ്പേസ് ആണ് ഫോറത്തിൽ ഇവർ കൊടുത്തിരിക്കുന്നത് വളരെ വലിയ സീലിങ്ങും നാച്ചുറൽ ലൈറ്റ് കിട്ടാനായിട്ടുള്ള എന്താ പറയുക അതിൻ്റെ സീലിങ്ങും ആണ് ഇവരിതിന് ഡിസൈൻ ചെയ്തിരിക്കുന്നത് അപ്പോൾ സുഹൃത്തുക്കളെ കുവൈറ്റിലെ ഏറ്റവും പ്രശസ്തമായ രണ്ട് ഷോപ്പിംഗ് മോളിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ് അവന്യൂസ് മോൾ നമ്മൾ നടന്നാലും നടന്നാലും തീരെ ഒരു വലിയൊരു കടൽ പോലത്തെ ഒരു സ്ഥലമാണ് അതുകൊണ്ടാണ് ഇത് വളരെ ഷോർട്ടായിട്ട് ഞാനിട്ടിരിക്കുന്നത് മെയിൻ ആയിട്ടുള്ള ഏരിയ മാത്രം കവർ ചെയ്തുകൊണ്ട് ഷോർട്ടായിട്ടിട്ടിരിക്കുന്നത് പക്ഷേ ത്രീ സിക്സ്റ്റി മോളിൽ നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല പൈസ ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ പോയിട്ട് പ്രത്യേകിച്ച് കാര്യമുള്ളൂ കാരണം അതൊരു ഹൈഫൈ അൾട്രാ ലക്ഷുറി ആയിട്ടുള്ള ഷോപ്പിംഗ് മാളാണ് പക്ഷെ അവന്യൂസ് മോളിൽ നമുക്ക് സാധാരണക്കാർക്കും വന്നിട്ട് ഷോപ്പ് ചെയ്യാൻ പറ്റുന്ന ഇഷ്ടം പോലെ ബ്രാൻഡുകൾ നമുക്ക് അവന്യൂസ് മോളിൽ കാണുവാനായിട്ട് സാധിക്കും ഇതാണ് ഈ രണ്ട് ഷോപ്പിംഗ് മാളുകൾ തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം പിന്നെ വേറൊരു കാര്യമാണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ത്രീ സിക്സ്റ്റി മോളിൻ്റെ ഏരിയയിലേക്ക് ബസ്സുകളൊന്നും പോകുന്നില്ല അപ്പോൾ നമ്മൾ പോവാണെന്നുണ്ടെങ്കിൽ ടാക്സി വിളിച്ചിട്ട് പോകണം പക്ഷേ അവന്യൂസിൻ്റെ സൈഡിലേക്ക് ധാരാളം ബസ് കണക്ഷൻ നമുക്ക് ലഭിക്കുന്നതാണ് അപ്പോൾ മൈൽസ് ആൻഡ് മെമ്മറീസിൻ്റെ ഈ ഒരു എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ് നമുക്ക് വീണ്ടും ഒരു ഡെസ്റ്റിനേഷനുമായിട്ട് വരുന്നതുവരേക്കും നമുക്ക് യാത്രകൾ തുടരാം ഓർമ്മകളായി ഇറക്കാം നന്ദി നമസ്കാരം